ഹലോ ഗായ്സ്, MI BROSിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സ്കൂൾ രണ്ടാമത്തെ ദിവസമായിട്ട് സ്കൂൾ തുറന്നതിൻ്റെ. ഞാൻ സ്കൂളിട്ട് വന്നപ്പോൾ കുറച്ച് നേരം വൈകി. 1:30-ക്കാണ് സ്കൂളിട്ട്, 2:30 ആണ്. ഞാൻ ഭക്ഷണം കഴിച്ചില്ല. ഏട്ടത്തി ഒന്നുണ്ട്, രണ്ട് അനിയന്മാർ വരാണ്ട്. ഭക്ഷണം കഴിക്കാൻ കേട്ടോ. എന്തൊക്കെയാ സാധനം? ചോറ്, എന്തോ ഒരു സാധനം കറിഞ്ഞൂടാ, കറി, പയറ്, പിന്നെ വീണ്ടും വേറൊരു കറി. ഫുൾ റിച്ച് ഫുഡ്സാണ്.
മമ്മി ഷെഫാണ് എന്റെ ഭാഗ്യം.
ആംപ്ലേറ്റ്. ഇതിൻ്റെ അമ്മ ഉണ്ടാക്കിയ സ്പെഷ്യൽ കടുമായ കേട്ടോ. അടിപൊളി സാധനമാണ്. ഇതാ നെക്സ്റ്റ് ഫുൾ ഫിൽഡ്. ഇനി ഇതങ്ങ് തിന്നാൽ മതി. എൻ്റെ കുടുംബത്തിലെല്ലാവരെയും പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇത് കർമൂസക്കറി, ഇത് വെണ്ടക്കക്കറി, ഇത് കാവുത്തും പൂളിയാണ്, ഇത് എരുന്ത് റോസ്റ്റ്, പയറ്, പിന്നെ കടുമാങ്ങ. ഇത് പിന്നെ കോഴിട്ട മുട്ട ഉണ്ടോ. ഞങ്ങളവിടെയൊക്കെ കോഴിയിടൽ, ചില സ്ഥലത്ത് താറാവ് ഇടേണ്ട കേട്ടോ. നമുക്ക് കുറച്ച് പൂവെടുത്തുണ്ടാക്കാം. ഹലോ ഹായ്, ഞാൻ ഭക്ഷണം കഴിക്കാട്ടോ. എന്നാ കാവുത്തേയും പൂളിയൊക്കെ തന്നെ കേട്ടോ. തിന്നേക്കാം. അപ്പം രസമുണ്ട്. ഇത് അടുത്ത എരുന്ത് ഉണ്ടോ? ഇതാണ് എരുന്ത്. ഇത് നോക്കാം. ഇതൊക്കെ ഇഷ്ടമായിട്ടോ. അടുത്ത പാറ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണോണ്ട് കുഴപ്പമില്ല. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം. കിടന്നോട്ടെ, അങ്ങോട്ട് മാറിക്കാം. അടിപൊളി കടുമ. പിന്നെ കോഴിട്ട മുട്ട. വെണ്ടക്കറി. കഷ്ണമൊക്കെ മറ്റേ എനിക്ക് അറിയാം. ഇത് ഇനി എല്ലാം കൂടി മിക്സ്.
ഓ, ഇത് അടിപൊളി സാധനം ഉണ്ടാക്കിയൊക്കെ ഉണ്ട്. അടിപൊളി അടിപൊളി.
പിന്നെ വേറെ വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾക്ക് എൻ്റെ ഫുഡ് വീഡിയോ ഇഷ്ടം തോന്നും. ടാറ്റാ.